ഉറങ്ങിക്കിടക്കുന്ന ഇസ്രായേലി ജനതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ ഇറാൻ മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളുമാണ് അയച്ചിട്ടുള്ളത്. ഇറാൻ യുദ്ധത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വാർത്ത വന്ന നമ്മുടെ Kerala ത്തിലെ മാധ്യമങ്ങളിലെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ നമ്മുടെ Kerala ത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ വളരെ വലിയ ആവേശത്തിലും ആഘോഷത്തിലുമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവരൊക്കെ നിരന്തരം വന്നുകൊണ്ട് എഴുതിക്കൊണ്ടിരിക്കുന്നത് ഇറാന് വേണ്ടിയിട്ട് ലവ് ചിഹ്നങ്ങൾ അയക്കുന്നു, ഇറാന് വേണ്ടിയിട്ട് വലിയ ഐക്യദാർഢ്യങ്ങൾ കമന്റ് ബോക്സുകളിൽ കാണുന്നു, ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കണമെന്ന് വലിയ ആവേശത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ ആവേശ കമ്മിറ്റിക്കാരെയൊക്കെ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാനുള്ളത് നിങ്ങളെല്ലാവർക്കും നമ്മളൊക്കെ എല്ലാവർക്കും തന്നെ അറിയാവുന്നതുമാണ്. ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകരവാദ സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് അയ്യായിരത്തിലധികം മിസൈലുകൾ അയച്ചുകൊണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെയാണ് കൊന്നു തള്ളിയിട്ടുള്ളത്. അന്ന് ഇസ്രായേലിന് അത് പ്രതിരോധിക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ആ ഒരു വിഷയത്തിൽ വലിയ പരിക്ക് തന്നെയാണ് ഇസ്രായേലിന് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു വിഷയത്തിന് ഇസ്രായേൽ തിരിച്ചടിക്കൽ തുടങ്ങിയിട്ട് ഇന്നും ഗാസയിലേക്ക് നോക്കുമ്പോൾ എത്രത്തോളം പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഹമാസിന്റെ അന്നത്തെ ആക്രമണം കാരണം ഗാസ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്നതൊക്കെ തന്നെ നമ്മളെല്ലാവരും മാധ്യമങ്ങളിലൂടെ കാണുന്നു. അതേപോലെ തന്നെ പ്രത്യേകിച്ചൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇറാൻ അർദ്ധരാത്രിയിൽ മുന്നൂറിലധികം മിസൈലുകളും ഡ്രോണുകളും അയച്ചിട്ടും അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇസ്രായേലിന് പ്രതിരോധിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറിച്ച് ചെറിയ കുറച്ച് ഭാഗങ്ങളിൽ മാത്രം പരിക്ക് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്, ഒരു മരണം പോലും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് എടുത്തു നോക്കുമ്പോൾ ഇസ്രായേൽ വളരെ കൃത്യമായിട്ട് അതൊക്കെയായി ബന്ധപ്പെട്ട് വളരെ അധികം ശ്രദ്ധിച്ച് തന്നെയാണ് അവര് മുന്നോട്ട് പോകുന്നത് എന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട് ഇറാനെ തിരിച്ചടിക്കും, ഇന്നോ നാളെയോ എന്ന് പറയുന്നത് പോലെ ഇറാന് മേലിൽ തിരിച്ചടി തുടങ്ങുമ്പോൾ അന്ന് ഹമാസിന്റെ ആഘോഷ ആവേശ കമ്മിറ്റി ഇരവാദമുന്നയിച്ച് കരഞ്ഞതുപോലെ തന്നെ പ്രത്യേകിച്ച് സ്വരാജുമാരുൾപ്പെടെ എന്തു തന്നെയായാലും ഹമാസിനൊപ്പം എന്ന് പറഞ്ഞ സ്വരാജുമാര് വരെ കാത്തിരുന്നോളൂ, എന്തു തന്നെയായാലും ഇറാനൊപ്പം എന്ന് പറഞ്ഞ് രംഗത്തു വരാൻ ഈ ഒരു സമയത്ത് ആഘോഷിക്കുന്നവർ കാത്തു തന്നെ ഇരുന്നോളൂ. ഇസ്രായേലിൽ ഇസ്രായേൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഇസ്രായേൽ പോരാടുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഭീകരവാദ സംഘടനയും തീവ്രവാദ സംഘടനകളെയൊക്കെ പിന്തുണക്കുന്ന ഒരു രാജ്യത്തെയാണ്. അതുകൊണ്ട് തന്നെ സുബോധമുള്ള സകല ആളുകളും ഇസ്രായേലിനൊപ്പം തന്നെയാണ് മുന്നോട്ട് പോവുക. മറ്റൊരു പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു വിഷയം ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാനുള്ളത്, നമുക്കൊക്കെ തന്നെ അറിയാം, മലയാളികൾ ഒരുമിച്ച് ഏറ്റവും ലേറ്റസ്റ്റ് ആയത് മാത്രമേ നമ്മൾ ഉദാഹരണമായിട്ട് മുന്നോട്ട് വെക്കുന്നുള്ളൂ. റഹീമിന് വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ ഒരുമിച്ച് നിന്ന് നമ്മളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വളരെയധികം സഹകരിച്ചാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. എന്നിട്ട് നമ്മളൊക്കെ തന്നെ ഒരൊറ്റ കാരണത്തിലാണ്, അതായത് മലയാളിടാ മലയാളികൾ ഒരുമിച്ച് എന്നൊക്കെ ആ മലയാളി സ്നേഹമാണ് നമ്മൾ ആ ഒരു വിഷയത്തിൽ, റഹീമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളത്. ഈ മലയാളി സ്നേഹം എന്താ മരിച്ചുപോയോ? ഈ ഇസ്രായേലിൽ എത്രത്തോളം മലയാളികളുണ്ട്? ഒരുപാട് മലയാളികൾ, നമ്മുടെ രാജ്യത്തെ പൗരന്മാർ ഒരുപാട് ആളുകൾ ഇസ്രായേലിൽ ജോലി ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അവരോട് ഇവിടെയുള്ള ഈ റഹീമിന് വേണ്ടിയിട്ട് കൂട്ടിച്ചേർന്നിട്ടുള്ള ആർക്കും തന്നെ ഒരു സ്നേഹവുമില്ലേ? അപ്പോ നിങ്ങൾക്ക് മലയാളി സ്നേഹമാണോ എന്നുള്ളതൊക്കെ വളരെ ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതല്ലേ? നമ്മളിൽപ്പെട്ട ഒരുപാട് മലയാളികൾ ഇസ്രായേലിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ലോകത്തെ തീവ്രവാദ ഭീകരവാദ സംഘടനകൾക്ക് എതിരെ ഇന്ന് ശക്തമായിട്ട് പോരാടുന്ന ഇസ്രായേലിന് തന്നെയാവണം സുബോധമുള്ള ഓരോ വ്യക്തിയുടെയും പിന്തുണ.